നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കേരളം ചർച്ച ചെയ്യേണ്ട സോഷ്യോ പൊളിറ്റിക്കൽ ത്രില്ലർ. കേരളം കണ്ട ഏറ്റവും വലിയ ഭരണകൂട ഭീകരതയാണ് രണ്ടായിരത്തി മൂന്നിൽ നടന്ന മുത്തങ്ങ വെടിവയ്പ്. ഇതിനെ ആസ്പദമാക്കി തിയേറ്ററുകളിലെത്തിയ നരിവേട്ട കാണാൻ തോരാമഴയിലും പ്രേക്ഷക പ്രവാഹം. മുത്തങ്ങ ഭൂസമരത്തിൽ പങ്കെടുത്ത ആദിവാസികൾക്കെതിരെയുള്ള ക്രൂരമായ പോലീസ് അതിക്രമത്തിന്റെയും കേരളം കണ്ട മറ്റ് ആദിവാസി സമരങ്ങളുടെയും ചുവട് പിടിച്ച് അനുരാജ് മനോഹർ ടൊവിനോ തോമസിനെ നായകനാക്കി ഒരുക്കിയ നരിവേട്ട തിയേറ്ററുകളിൽ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുകയാണ്. ഒരേ സമയം പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്നതും വേട്ടയാടുന്നതുമായ അനുഭവമാണ് ചിത്രം സമ്മാനിക്കുന്നത്. പത്ത് കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. മഴയെപ്പോലും വകവയ്ക്കാതെ തിയേറ്ററുകൾ തോറും ഹൗസ്ഫുൾ ഷോകളുമായാണ് പ്രേക്ഷകർ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. ആദിവാസികൾക്കെതിരെയുള്ള അത്യന്തം ദാരുണമായ പോലീസ് നരനായാട്ട് പ്രേക്ഷകരുടെ ഉള്ളിൽ തട്ടും വിധമാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണുന്നവരുടെ ചങ്കിൽ കൊള്ളുന്നതാണ് സിനിമയിലെ ദൃശ്യങ്ങൾ. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ ജീവിതത്തിലൂടെയാണ് സിനിമയുടെ കഥ പറച്ചിൽ. ടൊവിനോ തോമസ് ആണ് ചിത്രത്തിൽ വർഗീസ് എന്ന കോൺസ്റ്റബിളായി എത്തിയിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ പോലീസിലേക്ക് എത്തിയ വർഗീസ് ചിയമ്പം ഭൂസമരം നടക്കുന്ന കാട്ടിൽ എത്തിച്ചേരുന്നതും തുടർ സംഭവങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. ചടുലവും തീവ്രവും അതിസൂക്ഷ്മവുമായ കഥാഗതിയാണ് നരിവേട്ടയെ വ്യത്യസ്തമാക്കുന്നത്.